ഈ പിസി ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പരാമർശത്തെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. കാരണം ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ യാത്ര ഇനി ജയിലിലേക്കായിരിക്കുമോ?
ശ്രീ പിസി ജോർജ് അവരുകളുമായിട്ട് ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു നേരിട്ട് കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മൾ വിചാരിക്കും പോലെ അത്ര ഒരു അപകടകാരിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഞാൻ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് സമയം നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഒരു ഈ നമ്മുടെ ഒരു പൊളിറ്റിക്സിലെ ഒരു കുഴപ്പം പിടിച്ച പൊളിറ്റിക്സ് ഉണ്ടല്ലോ, നല്ല പൊളിറ്റിക്സ് ഉണ്ട്, കുഴപ്പം പിടിച്ച അതിനകത്ത് പെട്ടുപോയ ആളാണ്. അല്ലെങ്കിൽ വലിയ നേതാവാണ് അദ്ദേഹം, വളരെ വലിയ നേതാവാണ്. കേരള കോൺഗ്രസിൻ്റെ വളരെ വലിയ നേതാവായിരുന്നു. മന്ത്രിയാകേണ്ട ആളായിരുന്നു, ഇതിനകം തന്നെ മന്ത്രിയാകേണ്ട ആളായിരുന്നു. ചീഫ് വിപ്പായി, അത് പക്ഷേ അതിൽ കഥയില്ല, മന്ത്രിയാകേണ്ട ആളായിരുന്നു. പക്ഷേ അതൊന്നും പുള്ളിക്ക് കിട്ടിയില്ല. അർഹമായ ഒരു സ്ഥാനം കേരള രാഷ്ട്രീയത്തിൽ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം എനിക്കുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ പ്രവർത്തികളെക്കുറിച്ച്, നേരത്തെ അദ്ദേഹം അനന്തപുരി ഹിന്ദു സമ്മേളനത്തിൽ വന്നിട്ട് ഇതുപോലെ കുറച്ച് സംസാരിച്ച് മുസ്ലിം വിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ച് അന്ന് വലിയ കേസായി, അറസ്റ്റിലേക്ക് പോയി, വലിയ വിഷയമായതാണ്. അന്ന് അറസ്റ്റ് ചെയ്തു, പിന്നെ കണ്ടോൺമെൻറ്റിൽ കൊണ്ടുപോയി, പിന്നെ ജാമ്യത്തിലിറങ്ങി, വലിയ വിഷയമായതാണ്. അതിനുശേഷവും അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ ഈരാറ്റുപേട്ട തോറ്റുപോയല്ലോ. ഈരാറ്റുപേട്ട തോറ്റതിലും അവിടുത്തെ SDPIക്കും മുസ്ലിമിനൊക്കെ കുറച്ച് മുസ്ലിംസിനൊക്കെ പങ്കുണ്ടെന്ന് അദ്ദേഹം നന്നായി വിശ്വസിക്കുന്നുണ്ട്. ശരിയെന്ന് നമുക്ക് എന്താണെന്നറിയില്ല, എന്തായാലും വിശ്വസിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം കൂടാണത്. അപ്പോൾ അതിൻ്റെ ഭാഗമുണ്ട്. രണ്ടാമത്, ഈ പറയുന്ന പോലെ കിട്ടുന്ന വേദികളിലെല്ലാം അദ്ദേഹം സംസാരിക്കും. സംസാരത്തിൻ്റെ ഭാഷ അദ്ദേഹം കുറച്ചൊരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് മറ്റൊരാളിനെ വിമർശിക്കാം, മറ്റ് മതങ്ങളെ വിമർശിക്കാം, എല്ലാവരും വിമർശിക്കാം, ഭരണഘടന എല്ലാവരും വിമർശിക്കാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഭാഷയും ശൈലിയും ഒക്കെ കുറേ വ്യത്യസ്തമായിട്ട് ചെയ്യണം. കോടതിയും അത് തന്നെയാണ് പറയുന്നത്. വളരെ പക്വതയുള്ള രാഷ്ട്രീയ നേതാവല്ലേ അദ്ദേഹം, അല്ലെങ്കിൽ പക്വത ഉണ്ടാകേണ്ട രാഷ്ട്രീയ നേതാവ്. MLA ദീർഘകാലം MLA ആയിരുന്നു, ചീഫ് വിപ്പ്
അല്ല, കോടതിയും ഇത്തരത്തിലാണ് ചൂണ്ടിക്കാണിച്ചത്. കാരണം അദ്ദേഹം 30 വർഷത്തിലധികം MLA ആയിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്തുകൊണ്ടാണ് നിരന്തരം ഇത്തരം പരാമർശങ്ങളുമായി മുന്നോട്ട് പോകുന്നത്?
MLA ആയിരുന്നു, രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്ന ആളാണ്, മുന്നോട്ട് പോകും
അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ നിൽക്കാനുള്ള അർഹതയുണ്ടോ എന്ന് വരെ കോടതി ചോദിച്ചിട്ടുണ്ട്.
എന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പക്വത, സംഭാഷണത്തിലൊരു പക്വത. ഒന്നാമത്തെ പ്രശ്നം അദ്ദേഹം ഔട്ട്സ്പോക്കണാണ്. പലപ്പോഴും ഈ പല കാര്യങ്ങളിലും ഈ ചാനലുകളൊക്കെയാണ് നമ്മളെ പിന്നെ നമ്മുടെ ഉണ്ടല്ലോ സാറ്റലൈറ്റ് ചാനലുകളൊക്കെയാണ് പലപ്പോഴും അദ്ദേഹത്തെ ഉപയോഗിച്ചു എന്ന് ഞാൻ പറയില്ല, ദുരുപയോഗിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം കിട്ടുന്നവരെല്ലാം അദ്ദേഹത്തിനെ കുറിച്ച് അഭിപ്രായം പറയും. സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെക്കുറിച്ച് പുള്ളി അഭിപ്രായം പറയും, എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയാൻ തുടങ്ങി. അങ്ങനെ അഭിപ്രായം പറയുന്നതിൻ്റെ ഭാഗമായി പുള്ളിയുടെ ഭാഷയെ പുള്ളി ഒരു കൺട്രോളും ഇല്ല, ഒരു നിയന്ത്രണവും ഇല്ലാതെ ഭാഷ പ്രയോഗിച്ചു തുടങ്ങി. പിന്നെ ഈ ഒരു ദേഷ്യവും കൂടെ ഉണ്ടല്ലോ, ഈ കമ്മ്യൂണിറ്റിയോടൊരു ദേഷ്യം കൂടെ കിടക്കുകയല്ലേ. ഇതെല്ലാം കൂടെ വരുമ്പോൾ പലപ്പോഴും ഒരു മുസ്ലിം വിരുദ്ധതയാണോ പുള്ളി പറയുന്നതെന്ന് പുള്ളി നമുക്ക് തോന്നിപ്പോകും. അതൊരു നമ്മെപ്പോലൊരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു മതേതരമൊക്കെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന രാജ്യത്ത് പറയുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ പുള്ളി BJPയും കൂടെ ആയതുകൊണ്ട് മറ്റേ തീവ്രത കൂടും.
മറ്റേ കേരള കോൺഗ്രസ് ആയിരിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ ഒരു തീവ്രത മുസ്ലിങ്ങളെ കുറിച്ചൊക്കെ എന്തായാലും പറയുകയാണെങ്കിൽ അതിൻ്റെ തീവ്രത ഇവിടെ വരുമ്പോൾ കൂടുമല്ലോ, BJPയും കൂടെ അല്ലേ. അപ്പോൾ അതും കൂടെ ആയിരിക്കും കോടതി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അദ്ദേഹം കുറച്ചുകൂടെ കുറച്ച് പക്വത കാണിച്ച് പോകേണ്ട ഒരു വലിയ നേതാവ്.
പക്ഷെ അദ്ദേഹം മുൻപും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഈ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ നടന്നു.
ഹിന്ദു സമ്മേളനത്തിൽ പറഞ്ഞു, വേറെ എല്ലാ സ്ഥലത്തും പറയും, ചാനലുകളിലും പുള്ളി പറയും എനിക്ക് പേടിയില്ല. അങ്ങനെ നമ്മൾ പറ്റത്തില്ല, നമുക്കെല്ലാം ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമല്ലോ.
പക്ഷെ പലരും കോടതിയാണ് ഇതിന്റെ ഭാഗമായി വിമർശിക്കുന്നത്. ഈ പിസി ജോർജ് മാത്രമാണോ ഇത്തരം ഈ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതെന്നാണ്.
പരസ്യ പരാമർശങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്.
പക്ഷെ അവർക്കെതിരെയൊന്നും ഇങ്ങനെ നടപടി വരുന്നില്ലല്ലോ. എന്തുകൊണ്ട് പിസി ജോർജിനെ മാത്രം ഇങ്ങനെ?
അത് പലതും കേസ് വരുന്നില്ല. ഒന്നാമത് കേസ് വരുന്നില്ല, പിസി ജോർജിനെതിരെ നിരന്തരം കേസ് വരുന്നു. കാരണം ഒരാൾ വലിയ ആളാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ളവർക്ക് ഒരു ബഹളവും കൂടെ ഉണ്ടാക്കുന്നത്. വേറെ ഒരുപാട് പേര് പറയുന്നുണ്ട്, മുസ്ലിം വിരുദ്ധത പറയുന്നുണ്ട്, ഹിന്ദു വിരുദ്ധത പറയുന്നുണ്ട്, കുംഭമേളയ്ക്കെതിരെ പറയുന്നുണ്ട്, ഓരോരുത്തർ അവരവർക്ക് തോന്നുന്നെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇദ്ദേഹം കുറച്ച് ശക്തനാണ്, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് റീച്ചുണ്ട്. നമ്മളിത് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലായാലും സാറ്റലൈറ്റ് ചാനലിലായാലും പിസി ജോർജ് പറയുന്നത് കേൾക്കാനൊരു ഓഡിയൻസ് ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ ഒരു ഓഡിയൻസൊക്കെ ഉള്ള ആളായതുകൊണ്ടാണ് മറ്റുള്ള എതിരാൾ, അപ്പോൾ എതിർക്കാനും ആൾ കൂടും. പിന്നെ അങ്ങനെ വലിയ ആളുകളെ എതിർക്കുന്നത് ഒരു ഹരമല്ലേ, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ശക്തിയും ഇത് പിന്നെ ഒരു ഇതൊക്കെ ഉള്ള ഒരാളിനെ എതിർക്കുന്നതും ഒരു ഹരമായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേഗതയും കൂടും. പിന്നെ തെറി പറയാൻ കിട്ടുന്ന ചാൻസ്, ഇപ്പോൾ ഇദ്ദേഹം നാട്ടുകാർ തെറി പറയുന്നെങ്കിൽ ഇദ്ദേഹത്തിന് തെറി പറയാൻ കിട്ടുന്ന ചാൻസ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എടുത്ത് പോയാൽ. അതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. പക്ഷെ എന്തായാലും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കോടതിയുടെ നിരീക്ഷണം അർഹതയില്ല എന്നൊക്കെ പറയുന്നത് എത്ര കണ്ട് ശരിയെന്ന് എനിക്കറിയില്ല. പക്ഷേ പക്വത കാണിക്കുക എന്നുള്ളതാണ്. കുറേ കൂടി പൊളിറ്റിക്കൽ മെച്യൂരിറ്റി കാണിക്കണം. കാരണം സീനിയർ ആയാലും ലീഡർ, ഒരു DYFI youth കോൺഗ്രസിൻ്റെ
അല്ല, അതോടൊപ്പം തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഈ മനോവിഷമം കൊണ്ടായിരിക്കുമോ ഈരാറ്റുപേട്ടയിൽ അദ്ദേഹത്തെ ഈ ഇദ്ദേഹം അതെ
അതൊക്കെ ആയിരിക്കും അദ്ദേഹത്തെ പറ്റിച്ചു വഞ്ചിച്ചു എന്നൊക്കെയുള്ള തോന്നൽ കാണും. കാരണം അദ്ദേഹം അവിടെ നിന്നു വിശ്വസിച്ച് നിന്നു തോറ്റുപോയി. അപ്പോൾ സ്വാഭാവിക മനുഷ്യരാണല്ലോ, ആ വിശ്വാസം കാണും, ആ പ്രശ്നങ്ങളും പുള്ളി ഹോണ്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എന്തായാലും പുള്ളി പറയുന്നത്, ഇപ്പോൾ പുള്ളിയുടെ മകൻ പറഞ്ഞാൽ പോലും അത്ര കുഴപ്പമില്ല, ചെറുപ്പക്കാരനല്ലേ, അതൊരു ആവേശത്തിൽ മൈക്ക് കിട്ടുമ്പോൾ ഒരു ആവേശത്തിൽ പറയും. പക്ഷെ പുള്ളി കുറേ കൂടി 10-30 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യവും നേതാവായിരുന്നു, ചെയർമാനായിരുന്നു, ഒരു പാർട്ടിയുടെ ചീഫ് വിപ്പായിരുന്നു, വളരെ വലിയ ആളാണ്. അപ്പോൾ അത്രയും വലിയൊരാൾ കുറച്ചുകൂടി പക്വതയോടുകൂടി വേണം ഈ വിഷയങ്ങളെ അവതരിപ്പിക്കേണ്ടത്. ഭാഷയായാലും കണ്ടൻ്റായാലും എന്തായാലും അത് പ്രത്യേകിച്ച് മറ്റൊരു മതത്തെയും ജാതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി അതൊരു ബാലൻസ് ചെയ്ത് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ് പുള്ളിക്ക് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ എന്താണ് കേസ്? പിന്നെ ഇത് പൊളിറ്റിക്കൽ റൈവൽറി ഉണ്ടല്ലോ, ഗവൺമെൻറ്റിനോട് യാതൊരു താല്പര്യമില്ലാത്ത ടീമാണല്ലോ ഇവരെല്ലാം. നേരത്തെ വൈരാഗ്യം, ഇപ്പോൾ BJP പോയതിന് ശേഷമുള്ള വൈരാഗ്യം അല്ല, നേരത്തെ കിടക്കുന്നൊരു വൈരാഗ്യമുണ്ട് പിസി ജോർജിനോട്. അത് പല കാര്യങ്ങളിലും ഇടപെടുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സ്വപ്ന വിഷയം, സരിതാ വിഷയം, പല കാര്യങ്ങളിലും ഇടപെടുന്നുമുണ്ട്.
അല്ല സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു കൺട്രോൾ ഇല്ലാത്തതായിരിക്കുമല്ലേ പ്രശ്നം.
ചില സമയത്ത് ഭാഷ യാതൊരു സ്വന്തം കൺട്രോളില്ലാതെ പറയുന്ന സംസാരം എന്നൊരു കുഴപ്പമുണ്ട്. സംസാരിച്ച് വരുമ്പോൾ കൺട്രോൾ വിട്ട് സംസാരിക്കും, വേദി അറിയാതെ സംസാരിക്കും, ആഡിയൻസ് അറിയാതെ സംസാരിക്കും.
അദ്ദേഹം ഇനി വാർദ്ധക്യത്തിലേക്ക് കടന്നതുകൊണ്ടായിരിക്കുമോ?
അത് വാർദ്ധക്യമല്ല, ഒന്നാമത് ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കും.
പിന്നെ അസുഖങ്ങൾ ചെറിയ ചെറിയ BP ഷുഗറൊക്കെ ചിലപ്പോൾ കാണും, നമുക്കറിയില്ല. ചെറിയ ചെറിയ മെഡിസിനൊക്കെ കഴിക്കുന്നവർക്ക് കൂടുതൽ സ്ട്രെസ്സ് കൂടുതലായിരിക്കും. അപ്പോൾ സ്ട്രെസ്സ് കാണും, വയസ്സാവുന്നു, പൊളിറ്റിക്സിലൊന്നും ആയിട്ടില്ല, BJP പോയിട്ടൊന്നും ആയില്ലല്ലോ, ഇങ്ങനെ നിൽക്കുന്നതല്ലേ ഉള്ളൂ. MP ആയിട്ട് നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പത്തനംതിട്ട നിർത്തും, ഗവർണറാക്കും, പത്തനംതിട്ട രാജ്യസഭ MP ആക്കും എന്നൊക്കെ പറയുന്നല്ല, പൊളിറ്റിക്കൽ കരിയർ അതത്ര സീരിയസ് ആയിട്ട് പോകണില്ലല്ലോ.
ഗവർണറാകുമെന്നും രാജ്യസഭ MP ആകുമെന്നും.
പുള്ളിയുടെ പൊളിറ്റിക്കൽ കരിയർ ഗ്രാഫ് വളരുന്നില്ല. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതയും കാണും. അപ്പോൾ ഇതെല്ലാം കൂടി പുള്ളി ഒരു വലിയൊരു രീതിയിലാണ് പുള്ളി പറയാൻ ശ്രമിച്ചത്. പക്ഷെ പറഞ്ഞ എന്തായാലും കുറേ കൂടെ ബാലൻസ് ചെയ്ത് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കുറച്ചുകൂടി ഒരു പക്വത വർത്തമാനത്തിൽ വേണം. അത് നേരത്തെ വേണമായിരുന്നു. ഒരു പ്രാവശ്യം കേസായി, രണ്ട് പ്രാവശ്യം, പല പ്രാവശ്യം ആയല്ലോ ഇതിപ്പോൾ. അപ്പോൾ വീണ്ടും വീണ്ടും കേസ് വരികയല്ലേ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം PC ജോർജിൻ്റെ
അല്ല, അദ്ദേഹത്തിന് ഇനി രാഷ്ട്രീയ ഭാവിയുണ്ടോ? ഒരു അവിടെ പൂഞ്ഞാറിലല്ല മത്സരിച്ചാൽ ഒരു വിജയിക്കാൻ കഴിയുമോ?
രാഷ്ട്രീയ ഭാവി കുറവായിരിക്കും. ചിലപ്പം വിജയിക്കുമല്ലോ BJPയിൽ നിന്ന് എന്തായാലും
ചിലപ്പോൾ അദ്ദേഹം ഇനി മകനുമായി സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ സാധ്യതയുണ്ട്.
അത് ചിലപ്പോൾ ഒഴിഞ്ഞു കൊടുക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പൊളിറ്റിക്കൽ ഭാവിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം BJP ആണ്, BJPക്ക് ഇവിടെ സീറ്റൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ അസംബ്ലിയിൽ വരുമോ അല്ലെങ്കിൽ മന്ത്രിയാവോ ആ സാധ്യതയൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാജ്യസഭ MP ആക്കുകയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ എന്തെങ്കിലുമൊക്കെ പദവി കൊടുക്കുകയോ ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അല്ലെങ്കിൽ മകനും ഒക്കെ കൊടുത്ത് ആ രീതിയിലേക്ക് വളർത്തിയെടുക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ഈ സാധ്യതയില്ല. ഈരാറ്റുപേട്ട തന്നെ മത്സരിച്ചാലും അവിടെ BJPയുടെ നിന്ന് ജയിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, BJP ഇത്തരം പ്രശ്നങ്ങളിൽ അങ്ങ് അമിതമായി ഇടപെടുന്നില്ല, ഒരു ഈ PC ജോർജിനൊരു സംരക്ഷണം നൽകുന്നില്ല എന്നൊരു തോന്നലുണ്ടോ?
സംഭവം വന്നിട്ടല്ലേ ഉള്ളൂ, ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ എങ്ങനെ എന്ത് സംരക്ഷണം കൊടുക്കുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ജസ്റ്റ് ഇന്നിപ്പോൾ കോടതി ഉത്തരവ് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിൽ ഇനി എന്താണ് ഇനി ഒളിവിൽ പോയിരിക്കുകയല്ലേ. ഒളിവിൽ പോയതിൻ്റെ സംരക്ഷണം ആരാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒളിവിലാണോ നമുക്കറിയില്ല. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് നമുക്ക് ഒളിവെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരാളുടെ അടുത്ത് നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുന്നതിന് ഒളിവിൽ പോയെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ 2 തവണയും ചെന്നു.
ചെന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അത് ഒളിവിലാന്ന് നമുക്ക് ഒളിവിൽ പോകാന്ന് പറഞ്ഞാൽ പിടിക്കാൻ പറ്റാത്ത സ്ഥലത്ത് നിൽക്കുന്നതല്ലേ ഒളിവ്. ഇതങ്ങനെയാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ സീനിയർ നേതാവാണ്. പിന്നെ അതിൻ്റെ പക്വത അദ്ദേഹം കാണിക്കണം, അദ്ദേഹത്തിന് ഉൾക്കൊണ്ടിട്ടുള്ള പാർട്ടിയും കാണിക്കണം. അപ്പോൾ BJP ചെന്നല്ലോ, അദ്ദേഹം ചെന്ന പാർട്ടിയും അതനുസരിച്ചുള്ള സ്ഥാനവും ആ ഒരു സീനിയോറിറ്റിയൊക്കെ കൊടുത്ത് കൊണ്ട്, കാരണം വളരെ സീനിയർ നേതാവല്ലേ, പൊളിറ്റിക്സിൽ വളരെ സീനിയർ നേതാവാണല്ലോ. ചെറിയ പ്രായം തൊട്ടേ രാഷ്ട്രീയത്തിൽ വന്നതാണ്. കുറേ വർഷം MLA ആയിരുന്നു, പിന്നെ ചീഫ് വിപ്പായിരുന്നു, വളരെ വലിയ നേതാവാണ്. പിന്നെ ഈ നമ്മളുടെ ഒരു ഈ അഴുക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ ഇവിടുത്തെ, ഗ്രൂപ്പിനകത്ത് കളി, അങ്ങനെ ബഹളങ്ങൾ വന്നതിൽ വീണുപോയതാണ്
അല്ല, കേരളത്തിൽ ഇപ്പോൾ രണ്ട് ഭാഗത്തും ഒരു വർഗീയ പരാമർശങ്ങൾ വർദ്ധിക്കുകയല്ലേ?
ധാരാളമായിട്ട് എല്ലാ ഭാഗത്തും. അതിപ്പോൾ ഇതൊരു വലിയ വിഷയ രസമായിട്ട് വന്നിരിക്കുകയല്ലേ. കുറേ വോട്ട് പിടിക്കുന്ന എങ്ങനെ, മുസ്ലിങ്ങളെ വോട്ട് പിടിക്കുന്നത് എങ്ങനെയെന്നും ക്രിസ്ത്യാനികളെ വോട്ട് പിടിക്കുന്നത് എങ്ങനെയെന്നും. കുറച്ചു കാലം ക്രിസ്ത്യാനികളെയായിരുന്നു ഇങ്ങനെ ബഹളം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറി ഒരു മുസ്ലിങ്ങളെ പുറകെ നടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ ഒരു ബഹളം, മുസ്ലിങ്ങളെ ഇപ്പോഴത്തെ CAA ഒക്കെ വന്നപ്പോൾ, പൗരത്വ നിയമമൊക്കെ വന്നപ്പോൾ മുസ്ലിംസിനെ കുറച്ച് ഇളക്കി വിടാൻ എളുപ്പമുണ്ടല്ലോ. കാരണം അവർ ഈ ഭീഷണിയിലോ ആശങ്കയിലോ ഒക്കെ ആയപ്പോൾ അവരെ കുത്തിപ്പൊക്കി അവരെ രക്ഷകരെന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും ചാടി. പക്ഷേ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിനൊക്കെ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊന്നും ക്ലച്ച് പിടിച്ചില്ല. അതുകൊണ്ടിപ്പം ഈ ഇതിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. ചെറിയ കാര്യം പോലും കാര്യത്തെപ്പോലും വർഗീയമായി ചിത്രീകരിക്കുകയും അങ്ങനെ പറയുകയും ചെയ്യുന്നൊരു പുതിയ ട്രെൻഡ് ഇപ്പോൾ കേരളത്തിലും വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ അത്ര സീരിയസ് ആയി വരുന്നില്ല ഞാൻ പറഞ്ഞു. നമ്മൾ പറയുന്ന പോലെ വർഗീയത അവിടെയൊക്കെ ജാതിയുണ്ട്. ഇതിനേക്കാൾ കടുകട്ടി ജാതി വ്യവസ്ഥ ഉള്ളിടത്ത് പോലും ഇത്രയും വർഗീയതയെ പ്രയോജനപ്പെടുത്തുന്നവരില്ല. നമ്മളിവിടുത്തെ രാഷ്ട്രീയക്കാരും സാഹിത്യകാരന്മാരും മതസംഘടനകളും ചെറിയ കാര്യങ്ങളെപ്പോലും വർഗീയമായി എങ്ങനെ ചേരിതിരിവുണ്ടാക്കി ആൾക്കാരുടെ ഇടയിൽ ചേരിതിരിവുണ്ടാക്കാമെന്നുള്ള ചിന്ത കേരളത്തിൽ വളരെ വലുതായിട്ട് കിടപ്പുണ്ട്. അത് വളരെ സീരിയസ് ആയിട്ടൊരു വിഷയമാണ്. അപ്പോൾ അത് വരുമ്പോഴാണ് പിസി ജോർജിനെപ്പോലുള്ള ആളുകൾ നിൽക്കുന്ന മണ്ണ് ഒന്ന് ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് വേണം അതേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
ഓക്കെ.